ദിനവൃത്താന്തം 27. സേനാനായകന്മാർ. ഇസ്രായേലിലെ കുടുംബത്തലവന്മാരുടെയും സഹസ്രാധിപന്മാരുടെയും ശതാധിപന്മാരുടെയും രാജസേവകരുടെയും പേരുവിവരം. 24,000 പേരടങ്ങുന്ന സംഘം ഓരോ മാസവും തവണ വച്ച് തങ്ങളുടെ നേതാവിൻ്റെ കീഴിൽ ജോലി ചെയ്തു. ഒരു മാസം പെരേസ് വംശജനായ സബ്ദീയേലിയുടെ പുത്രൻ യാശോബെയാമിൻ്റെ കീഴിൽ 24,000 പേർ സേവനമനുഷ്ഠിച്ചു. രണ്ടാം ദിവസം അഹോഹ്യനായ ദോദാവിൻ്റെ കീഴിൽ 24,000 പേർ. മൂന്നാം ദിവസം പുരോഹിതനായ യെഹോയാദയുടെ പുത്രൻ ബെനായായുടെ മുകളിൽ 23,000 പേര്. 30 പേരിൽ ശക്തനും അവരുടെ നായകനുമായ ബെനായാ ഇവനാണ്. ഇവൻ്റെ മകൻ അമീസാബാദ് സംഘത്തിൻ്റെ ചുമതല വഹിച്ചു. നാലാം മാസം യോവാബിൻ്റെ സഹോദരൻ അസഹേലിൻ്റെ കീഴിൽ 24,000 പേര്. അവനുശേഷം മകൻ സെബാദീയാ സംഘത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. അഞ്ചാം മാസം യിസ്രാഹ്യനായ ശംസൂദിൻ്റെ കീഴിൽ 24,000 പേർ. ആറാം മാസം തെക്കോവക്കാരനായ ഇക്കോഷിൻ്റെ മകൻ ഈരിയായുടെ കീഴിൽ 24,000 പേർ. ഏഴാം മാസം എഫ്രായിം ഗോത്രജനും പെലേന്യനുമായ ഹെലോസിൻ്റെ കീഴിൽ 24,000 പേർ. എട്ടാം മാസം സോരാഹ്യ വംശജനും കൂശ്യഭൃത്യനുമായ ശിബോയിയുടെ കീഴിൽ 24,000 പേർ. ഒൻപതാം ദിവസം ബെഞ്ചമിൻ ഗോത്രത്തിലെ യാനോഹത്തിൻ്റെ അസോബാറിൻ്റെയും കീഴിൽ 24,000 പേർ. പത്താം മാസം സോഹ്യ വംശജനും നെത്തോഫ്യനുമായ മഹാറായിയുടെ കീഴിൽ 24,000 പേർ. 11-ാം മാസം എഫ്രായിം ഗോത്രജനും പിറത്തോന്യനുമായ ബെനായയുടെ കീഴിൽ 24,000 പേർ. 12-ാം മാസം ഒത്നിയേൽ വംശജനും നഫ്താല്യനുമായ ഹെൽദായിയുടെ കീഴിൽ 24,000 പേർ. ഗോത്രാധിപന്മാർ. ഇസ്രായേൽ ഗോത്രത്തിൽ റൂബൻ്റെ അധിപനാണ് സിക്രിയുടെ മകൻ ഏലിയേസർ. ശിമെയോൻ്റെ അധിപൻ മാരാഖയുടെ മകൻ ഷെഫാത്തിയ. ലേവിയുടെ അധിപൻ കെമുവേലിൻ്റെ മകൻ പെലാത്തിയ. ഹെസ്രോൻ കുടുംബത്തിൻ്റെ തലവൻ സാദോക്കായിരുന്നു. ദാവീദിൻ്റെ സഹോദരന്മാരിലൊരുവനായ എലീഹൂ യൂദായുടെ തലവൻ. മിഖായേലിൻ്റെ മകൻ ഒമ്രി യിസ്സാഖാരിൻ്റെ തലവൻ. ഓബദ്യായുടെ മകൻ യിശ്മയ്യാ സെബൂലൂനിൻ്റെ തലവൻ. അസ്രിയേലിൻ്റെ മകൻ യോശാഫാത്ത് നഫ്താലിൻ്റെ അധിപൻ.
അസ്വാസ്യയുടെ മകൻ ഹോശേയ എഫ്രയീമിന്റെ അധിപൻ. പെദായയുടെ മകൻ യോയേൽ മനശ്ശെയുടെ അർദ്ധഗോത്രത്തിന്റെ തലവൻ. സഖറിയായുടെ മകൻ ഇസ്തോദ് ഗിലെയാദിലെ മനശ്ശെയുടെ മറ്റേ അർദ്ധഗോത്രത്തിന്റെ അധിപൻ. അബ്നേരിന്റെ മകൻ ജോസിയാൻ ബെഞ്ചമിന്റെ തലവൻ. യെറോഹാമിന്റെ മകൻ അസായേൽ ഹോദാവ്യയുടെ അധിപൻ. ഇവരാണ് ഇസ്രായേൽ ഗോത്രത്തിന്റെ അധിപന്മാർ. കർത്താവ് ഇസ്രായേലിനെ പ്രകാശത്തിലൂടെ നക്ഷത്രങ്ങൾ പോലെ വർദ്ധിപ്പിക്കുമെന്ന് അരുളിച്ചെയ്തിട്ടുള്ളതിനാൽ ദാവീദ് 20 വയസ്സിന് താഴെയുള്ളവരുടെ എണ്ണമെടുത്തില്ല. സെരൂയയുടെ മകൻ യോവാബ് ജനസംഖ്യ എടുക്കാൻ ആരംഭിച്ചെങ്കിലും പൂർത്തിയാക്കിയില്ല. എന്നിട്ടും ഇസ്രായേലിനെതിരെ ദൈവകോപമുണ്ടായി. എടുത്ത എണ്ണം ദാവീദിന്റെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിട്ടുമില്ല. മേൽനോട്ടക്കാർ. രാജഭണ്ഡാരങ്ങളുടെ ചുമതല അബിയേലിന്റെ മകൻ അസ്മായേലിന്. വലിയ നഗരങ്ങളിലേക്കും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള സംഭരണശാലകളും ഗോപുരങ്ങളും ഉസ്സിയായുടെ മകൻ യോനാഥാന്റെ ചുമതലയിലായിരുന്നു. കെലൂബിന്റെ മകൻ എസ്രി കൃഷിക്കാരുടെ മേൽനോട്ടം വഹിച്ചു. റാമാത്യനായ ഷിമെയി മുന്തിരിത്തോട്ടങ്ങളുടെ ചുമതലയേറ്റു. ഷിമ്യനായ സെബദി വീഞ്ഞുഅറകളുടെ ഭരണം നിയന്ത്രിച്ചു. ഷെഫേലിന്റെ ഒലിവുതോട്ടങ്ങളും അത്തിമരത്തോട്ടങ്ങളും ഗോർദാൻകാരൻ ബാൽഹാദിന്റെ കീഴിലായിരുന്നു. ഒലിവെണ്ണയുടെ സംഭരണശാല യോവാബിന്റെ അധീനതയിലായിരുന്നു. ഷാരോൻ മേച്ചിൽപ്പുരയുടെ കന്നുകാലികൾ അവിടുത്തുകാരൻ ഷിത്രായുടെ സൂക്ഷിപ്പിലായിരുന്നു. താഴ്വരയിലെ കന്നുകാലികൾ എസ്ലായിയുടെ മകൻ ജഫാത്തിന്റെ കീഴിലായിരുന്നു. എമ്മാന്യനായ ഓബിൻ ഒട്ടകങ്ങളുടെ ചുമതല വഹിച്ചു. എറോന്യരുടെ പെൺകഴുതകളുടെയും ഗമ്മാദ്യരുടെ യാസീസ് പറ്റങ്ങളുടെയും സംരക്ഷണ ചുമതല വഹിച്ചു. ദാവീദ് രാജാവിന്റെ സമ്പത്തിന്റെ ചുമതല വഹിച്ചവർ ഇവരാണ്. ദാവീദിന്റെ എമ്രായനായ യോനാഥാൻ പണ്ഡിതനും നിയമജ്ഞനുമായ ഉപദേഷ്ടാവായിരുന്നു. ഇവനും ഹഖ്മോനിയുടെ മകൻ യെഹീയേലും രാജകുമാരന്മാരുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ നോക്കി. അഹീത്തോഫെൽ രാജാവിന്റെ ഉപദേഷ്ടാവും അർഖ്യനായ ഹൂശായി മിത്രവുമായിരുന്നു. അഹീത്തോഫെലിനു ശേഷം രാജോപദേഷ്ടാക്കളായി ബെനായയുടെ മകൻ യെഹോയാദയും അബീശായും സേവനമനുഷ്ഠിച്ചു. യോവാബായിരുന്നു സേനാനായകൻ.
ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.